കാസർഗോഡ് നഗരസഭയിലെ 24-ാം വാർഡിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ മികച്ച പോളിംഗ്. കാസർഗോഡ് മുനിസിപ്പൽ ഗവൺമെന്റ് എൽപി സ്കൂളിൽ ഒരുക്കിയ പോളിംഗ് ബൂത്തിൽ രാവിലെ മുതൽ തന്നെ തങ്ങളുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കുവാനായി വാർഡിലുള്ളവരെത്തി. വാശിയേറിയ പോരാട്ടത്തിന് കളമൊരുങ്ങിയ വാർഡിൽ വിജയപ്രതീക്ഷയിലാണ് മുന്നണികളും സ്ഥാനാർത്ഥികളും. ബുധനാഴ്ചയാണ് വോട്ടെണ്ണൽ.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ?
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Kasaragod നഗരസഭയിലെ 24-ാം വാർഡായ കാസിലേനിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ മികച്ച പോളിംഗ്. കാസർഗോഡ് മുനിസിപ്പൽ ഗവൺമെന്റ് എൽപി സ്കൂളിലാണ് പോളിംഗ് ബൂത്ത് ഒരുക്കിയത്. രാവിലെ മുതൽ തന്നെ സമ്മതിദാനാവകാശം വിനിയോഗിക്കുവാനായി വാർഡിലുള്ളവർ എത്തി. 774 വോട്ടർമാരാണ് വാർഡിലുള്ളത്. യുഡിഎഫ് സ്ഥാനാർത്ഥിയായി ഹനീഫ് കെ എം, ബിജെപി സ്ഥാനാർത്ഥിയായി മണി എൻ, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഉമൈൽ പി എം എന്നിവരാണ് മത്സര രംഗത്തുള്ളത്. വാശിയേറിയ പോരാട്ടത്തിന് കളമൊരുങ്ങിയ വാർഡിൽ വിജയപ്രതീക്ഷയിലാണ് മുന്നണികളും സ്ഥാനാർത്ഥികളും. ഈ വാർഡിന്റെ കൗൺസിലറായിരുന്ന മുൻ നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് വി എം മുനീർ chairman സ്ഥാനത്തോടൊപ്പം കൗൺസിലർ സ്ഥാനവും രാജിവെച്ചിരുന്നു. ഇതേ തുടർന്നാണ് ഈ ഒഴിവിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കാസിലേൻ വാർഡ് ഉൾപ്പെടെ കാസർഗോഡ് ജില്ലയിലെ മൂന്ന് വാർഡുകളിലാണ് പുതിയ വോട്ടർ പട്ടിക പ്രകാരം ഉപതെരഞ്ഞെടുപ്പ്. മൊഗ്രാൽപുത്തൂർ പഞ്ചായത്തിലെ കോട്ടക്കുന്ന്, കല്ലങ്കൈ വാർഡുകളാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്ന മറ്റ് വാർഡുകൾ. മൂന്ന് വാർഡുകളിൽ അഞ്ച് പോളിംഗ് സ്റ്റേഷനുകളിലായാണ് പോളിംഗ്. മൊഗ്രാൽപുത്തൂർ ഗ്രാമപഞ്ചായത്തിലെ കോട്ടക്കുന്ന് വാർഡിലും കല്ലങ്കൈ വാർഡിലും നാല് വീതം സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. കല്ലങ്കയിൽ 1990 വോട്ടർമാരും കോട്ടക്കുന്നിൽ 1351 വോട്ടർമാരുമാണുള്ളത്. സംസ്ഥാനത്താകെ 49 തദ്ദേശ സ്വയംഭരണ വാർഡുകളിലാണ് ഉപതെരഞ്ഞെടുപ്പ്. ബുധനാഴ്ച വോട്ടെണ്ണൽ നടക്കും. News bureau, Kasaragod.